Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ശുചിത്വ മിഷനിൽ വന്നിരിക്കുന്ന വാക്കൻസീസിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ചാനലിൽ ഒരുപാടായി വീഡിയോസൊക്കെ വന്നിട്ട്, അപ്പോൾ നമുക്കൊട്ടും വയ്യായിരുന്നു. അപ്പോൾ അതായിരുന്നു കാരണം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസിലോട്ട് കടക്കാം. ശുചിത്വ മിഷനിൽ ജോലി നേടാൻ തപാൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. തൃശ്ശൂർ ശുചിത്വ മിഷൻ സ്കീമുകൾ കാര്യക്ഷമമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നടപ്പാക്കുന്നതിന് വെള്ളാങ്കല്ലൂർ, മാള, ചാവക്കാട്, ചാലക്കുടി, കൊടകര എന്നീ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് തൃശ്ശൂർ ജില്ലാ ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺമാരെ നിയമിക്കുന്നുണ്ട്. B S C environment science അല്ലെങ്കിൽ chemistry, botany, zoology, B tech എന്നീ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ ഹാൻഡിൽ ചെയ്യാൻ നന്നായിട്ട് അറിയുന്നവർക്കാണ് മുൻഗണന ഉണ്ടായിരിക്കുന്നത്. ഇനി ജില്ലയിൽ ബന്ധപ്പെട്ട ബ്ലോക്ക് പരിധിയിലുള്ളവർക്കും സാമൂഹിക പ്രതിബദ്ധതയുള്ളവരുമായ ഉദ്യോഗാർത്ഥികൾക്കാണ് മുൻഗണന ലഭിക്കുന്നത്. താല്പര്യമുള്ളവർ ജനുവരി മുപ്പത്തി ഒന്നിന് വൈകിട്ട് മൂന്ന് മണിക്ക് മുമ്പായിട്ട് വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയും വിശദമായിട്ടുള്ള ബയോഡാറ്റയും യോഗ്യതയടക്കം ഈ മേഖലയിലെ മുൻപരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതം തപാൽ മാർഗമോ ഇമെയിൽ വിലാസത്തിലോ അപേക്ഷിക്കാം. വിലാസം വരുന്നത് ജില്ലാ കോർഡിനേറ്റർ, ജില്ലാ ശുചിത്വ മിഷൻ, തൃശ്ശൂർ, ജില്ലാ പഞ്ചായത്ത് ബിൽഡിംഗ്, തൃശ്ശൂർ ആറ് എട്ട് പൂജ്യം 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 മൂന്ന്. ഫോൺ നമ്പർ വരുന്നത് പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ആറ് പൂജ്യം ഒന്ന് അഞ്ച് നാല്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ളവരും തൊട്ടടുത്തുള്ള ജില്ലയിലുള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് ഇനി വീഡിയോസ് മിസ് ചെയ്യാതെ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ഇൻഫർമേഷനായിട്ട് വീണ്ടും കാണാം.